ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ അനുഗ്രഹം നിറഞ്ഞ വലിയൊരു അത്ഭുതകരമായ ഒരു സങ്കീർത്തനം നമ്മളൊന്ന് ധ്യാനിക്കാൻ പോവാണ്. ആകെ 9 വാക്യങ്ങളേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്ന് ഇരുന്നാൽ ഒന്ന് കാണാപ്പാഠം പഠിച്ചെടുക്കാം. നിങ്ങളിത് പഠിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, പരമാവധി ആളുകളിലേക്ക്, പ്രത്യേകിച്ച് വളരെയധികം സങ്കടപ്പെട്ട് പരാജയപ്പെട്ട് ഇനി മുന്നോട്ടില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒത്തിരി പേരെ നമുക്കറിയായിരിക്കും. നമ്മളോട് പറഞ്ഞിട്ടില്ലെങ്കിലും അതുപോലെ സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടാവും. പരമാവധി ആളുകളിലേക്ക് ഈ ഒരു കുഞ്ഞു ടോക്ക്, ഈ ഒരു സങ്കീർത്തനത്തെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. ദാവീദിൻ്റെ വളരെ അതിശക്തമായ സങ്കീർത്തനമാണ്. സങ്കീർത്തനത്തിൻ്റെ പ്രത്യേകത, ഇത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, ഇത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അനുഗ്രഹം വാഗ്ദാനം ചെയ്യുന്ന ഒരു സങ്കീർത്തനമാണ്. സങ്കീർത്തനം 20 നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത്, നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. രാജാവിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന എന്നുള്ളൊരു സങ്കീർത്തനമാണ് സങ്കീർത്തനം 20. 9 വാക്യങ്ങളേ ഉള്ളൂ. തുടക്കത്തിൽ പറഞ്ഞ പോലെ വായിച്ചു നോക്കുക. അതിൻ്റെ ഒരു നാലഞ്ച് വാക്യങ്ങൾ, ആദ്യത്തെ നാലഞ്ച് വാക്യങ്ങൾ വലിയ അഭിഷേകത്തോടെ വായിക്കുന്ന ആളെ അനുഗ്രഹിക്കുന്ന വചനങ്ങളാണ്. കർത്താവ് നിന്റെ പ്രാർത്ഥന കേൾക്കട്ടെ, അവിടുന്ന് സ്വർഗം തുറന്ന് ചെവി ചായ്ച്ച് നിന്റെ പ്രാർത്ഥന കേൾക്കട്ടെ, അവിടുത്തെ നാമം നിന്നെ സംരക്ഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വായിക്കുമ്പോൾ തന്നെ, നമ്മൾ ഓരോരുത്തരും പേഴ്സണലായിട്ട് വായിക്കുമ്പോൾ തന്നെ അനുഗ്രഹം നമ്മുടെ ഉള്ളിലോട്ട് നിറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്യങ്ങളാണ്, വാക്കുകളാണ്. ദൈവം ശക്തമായിട്ട് ഒരാളെ അനുഗ്രഹിക്കുന്നതിനെക്കുറിച്ച് ബോധ്യം നൽകുക. നമ്മളൊക്കെ തോറ്റുപോയിട്ടുണ്ട്, തോറ്റുപോകുന്നുണ്ട്, തോറ്റുപോകുന്ന പേടിച്ച് പോകാറുണ്ട്. പക്ഷേ ഈ ഒരു സങ്കീർത്തനം വായിക്കുക, പരാജയപ്പെട്ട് ഇനി മുമ്പോട്ട് പറ്റില്ല എന്നൊക്കെ തോന്നുന്നൊരു സിറ്റുവേഷനിൽ ഇതാ എന്നെ സഹായിക്കാൻ എനിക്കൊരു ദൈവമുണ്ടെന്ന് ഉള്ളിലേക്ക് ബോധ്യം നൽകുകയും വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ വചനം അഭിഷേകമായിട്ട് നമ്മളിലേക്ക് നിറയുകയും ചെയ്യും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 20-ാമത്തെ സങ്കീർത്തനം നന്നായിട്ടൊന്ന് വായിക്കണം. അതിന് 5 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ വായിക്കണം. ശരിക്കും വലിയ കോൺഫിഡൻസ് നമ്മൾ തന്നെ പ്രഖ്യാപിക്കുന്നത് പോലെ നമുക്കൊരു ബോധ്യം കിട്ടുന്ന വചനമാണ്. കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ വിജയിക്കും, വിജയക്കൊടി പാറിക്കും, കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ശിരസുയർത്തി നിൽക്കും എന്നുള്ള തകർന്ന് തരിപ്പണായിട്ട് നിൽക്കുമ്പോഴും ഞങ്ങൾ വിജയിക്കും എന്നൊരു ബോധ്യം നമ്മുടെ ഉള്ളിലോട്ട് നമ്മൾ തന്നെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന, ഉറപ്പ് നൽകുന്ന വചനങ്ങളാണ്. 20-ാമത്തെ സങ്കീർത്തനം 9 വാക്യങ്ങൾ വായിക്കണം, ധ്യാനിക്കണം. പരമാവധി ആളുകളിലേക്ക്, നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും നിങ്ങളുടെ കോൺടാക്റ്റിലുള്ള എല്ലാവരിലേക്കും അറിയിക്കുക. വലിയൊരു അഭിഷേകമായിട്ട് ഇത് മാറട്ടെ. ഈശോയുടെ നാമത്തിൽ 20-ാം സങ്കീർത്തനത്തിൻ്റെ എല്ലാ വചനത്തിൻ്റെയും അഭിഷേകത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കട്ടെ, അവിടുത്തെ നാമം നിങ്ങളെ സംരക്ഷിക്കട്ടെ, അവിടുത്തെ നാമത്തിൽ വിജയിക്കാൻ നിങ്ങൾക്കിടയാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.